പുതിയങ്ങാടി ചൂട്ടാട്ട് അഴിമുഖത്തെ മണൽത്തിട്ട ഉടൻ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു. സമരക്കാർ ഫിഷറീസ് ഓഫീസിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ഉപരോധത്തിനു ശേഷം ഫിഷറീസ് ജീവനക്കാരും പ്രവർത്തകരും തമ്മിലുണ്ടായ ചർച്ചയ്ക്കിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തെ മണൽത്തിട്ട ഉടൻ നീക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ഉപരോധത്തിന് ശേഷം നടന്ന ചർച്ചയ്ക്കിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനോടകം തന്നെ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് മണൽത്തിട്ടയിലിടിച്ച് നിരവധി ഫൈബർ വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഫൈബർ വള്ളം മണൽത്തിട്ടയിലിടിച്ച് മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അഴിമുഖത്തെ മണൽത്തിട്ട എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം നിരവധി പരാതികളാണ് മത്സ്യത്തൊഴിലാളികൾ നൽകിയിട്ടുള്ളത്. നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചു. എന്നിട്ടും പരിഹാരമാവാത്തതിനാലാണ് മുസ്ലിം ലീഗ് കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ഉപരോധത്തിന് ശേഷം ഫിഷറീസ് ജീവനക്കാരും പ്രവർത്തകരും തമ്മിലുണ്ടായ ചർച്ചയ്ക്കിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സമരക്കാർ ഫിഷറീസ് ഓഫീസിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടിയിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ പൂട്ട് തകർത്താണ് ജീവനക്കാർ അകത്ത് പ്രവേശിച്ചത്. ജംഷീർ ആലക്കാട് അധ്യക്ഷത വഹിച്ചു. ഹാരിസ് മാട്ടൂൽ, SKP Zakariya, SU Rafeeq, Samad Choottad, Zainul Abid, KV Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.